ഉപ്പുതറ കണ്ണമ്പടി ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ ആൺകുട്ടികൾക്ക് ഹോസ്റ്റൽ നിർമ്മിക്കാൻ ഫണ്ട് അനുവദിച്ചു. സമഗ്ര ശിക്ഷ അഭിയാനാണ് ഹോസ്റ്റൽ നിർമ്മിക്കാൻ മൂന്ന് കോടി ഇരുപത് ലക്ഷം രൂപ അനുവദിച്ചത്. അൻപത് കുട്ടികൾക്ക് താമസിക്കാൻ കഴിയുന്ന ഹോസ്റ്റലാണ് സ്കൂളിനോട് ചേർന്ന് നിർമ്മിക്കുന്നത്.
കണ്ണമ്പടി ട്രൈബൽ സ്കൂളിൽ നൂറ്റി മുപ്പത്തിരണ്ട് കുട്ടികളാണ് പഠിക്കുന്നത്. ഇതിൽ നൂറ്റി ഇരുപത്തിനാല് പേരും ആദിവാസി ഉന്നതികളിലെ കുട്ടികളാണ്. കണ്ണമ്പടി ആദിവാസി ഉന്നതികളിലെ കുട്ടികളിൽ അധികവും ദൂര സ്ഥലങ്ങളിലുള്ള ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്നവരാണ്. കണ്ണമ്പടിയിൽ ഹോസ്റ്റൽ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് ഇവിടെ താമസിച്ച് പഠിക്കാനാവും. മുമ്പ് ഇവിടെ ചിലരുടെ എതിർപ്പുകൾ കാരണം അനുവദിച്ച ഹോസ്റ്റൽ നഷ്ടപ്പെട്ടു. എന്നാൽ നിലവിലെ അധ്യാപകരുടെയും പി ടി എയുടെയും ഇടപെടൽ എസ് എസ് കെ അനുവദിച്ച രണ്ട് ഹോസ്റ്റലിൽ ഒന്ന് കണ്ണമ്പടിക്ക് ലഭിച്ചു. മൂന്ന് കോടി ഇരുപത് ലക്ഷം രൂപയാണ് ഹോസ്റ്റൽ നിർമ്മാണത്തിന് അനുവദിച്ചിരിക്കുന്നത്. അൻപത് ആൺകുട്ടികൾക്ക് താമസിക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങളോട് കൂടിയാണ് ഹോസ്റ്റൽ നിർമ്മിക്കുന്നത്. കണ്ണമ്പടി ഉന്നതിയിലെ ആദിവാസി കുട്ടികളുടെ ഹോസ്റ്റൽ എന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഇവരുടെ ആവശ്യത്തിന് വൈകിയാണെങ്കിലും ഇപ്പോൾ പരിഹാരമായിരിക്കുകയാണ്.
ഗവൺമെന്റ് ട്രൈബൽ ഹൈസ്കൂൾ കണ്ണമ്പടിക്ക് എസ് എസ് കെയുടെ ഭാഗമായി നമുക്കൊരു ബോയ്സ് ഹോസ്റ്റൽ അനുവദിച്ചിട്ടുണ്ട്. മൂന്ന് കോടി ഇരുപത് ലക്ഷം രൂപയുടെ ഫണ്ടാണ് അനുവദിച്ച് വന്നിരിക്കുന്നത്. ആ, സ്കൂൾ ആ, ബോയ്സ് ഹോസ്റ്റലിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആ, ഉള്ള ഭൂമിയുടെ രേഖകളുമായി ആ, രേഖകൾ ലഭ്യമാകുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആ, ആ, പൂർണ്ണമായിട്ടും നൂറ്റി മുപ്പത്തിരണ്ട് കുട്ടികളിൽ നൂറ്റി ഇരുപത്തിനാല് കുട്ടികളും ആ, ട്രൈബൽ വിഭാഗത്തിലുള്ള കുട്ടികളാണ്. അവർക്കൊരു ഹോസ്റ്റൽ അത്യാവശ്യമാണ്. ഇവിടെയുള്ള ഈ മേഖലയിലുള്ള ആ, കുറേ കുട്ടികൾ, ഒരുപാട് കുട്ടികളും പുറത്ത് ഹോസ്റ്റലിൽ പോയി പഠിക്കേണ്ടുന്നൊരു സാഹചര്യം നിലനിൽക്കുന്ന ആ, ഈ സമയത്ത് ഇങ്ങനെ ഒരു ഹോസ്റ്റൽ അനുവദിച്ചത് വളരെ ആ, ഇവിടുത്തെ ആ, കുട്ടികൾക്ക് വളരെ ഉപകാരപ്രദമായ ഒന്നാണ്. ആ, ഏറ്റവും ആ, അടുത്ത കാലഘട്ടത്തിൽ തന്നെ ഈ ഒരു ഹോസ്റ്റൽ ഇവിടെ ആ, നിർമ്മിക്ക നിർമ്മിക്കാൻ സാധിക്കുമെന്നും ഇവിടുത്തെ കുട്ടികൾക്ക് ഏറ്റവും പ്രയോജനപ്രദമായി മാറുമെന്നും ആഗ്രഹിക്കുന്നു.
ഫണ്ട് ലഭ്യമായെങ്കിലും ഭൂമിയുടെ രേഖ ഇനിയും ലഭ്യമായിട്ടില്ല. ഇതുകൂടി ലഭ്യമായാൽ മാത്രമേ ഹോസ്റ്റൽ നിർമ്മാണം ആരംഭിക്കാൻ കഴിയൂ. രേഖകൾ ലഭ്യമാക്കാനുള്ള ശ്രമത്തിലാണ് സ്കൂൾ അധികൃതരും പി ടി എയും. സ്കൂളിനോട് ചേർന്നുള്ള ഹോസ്റ്റലിൽ പഠിക്കുമ്പോൾ കുട്ടികളുടെ പഠന നിലവാരവും ഉയരും. നിലവിലെ അധ്യാപകരുടെയും പി ടി എയുടെയും കഠിന സമ്മർദ്ദമാണ് ഹോസ്റ്റൽ എന്ന ആവശ്യം അംഗീകരിക്കപ്പെട്ടത്. K K Jayakumar, Idukki vision news, Upputhara.